Hi guys, welcome back to Jilz World. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ബിരിയാണിയും ചിക്കനും ഒപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ബിരിയാണിയും ചിക്കനും ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നമ്മളിതിങ്ങനെ രണ്ടും കൂടി ഒപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ചത്ര ടേസ്റ്റോട് കൂടി തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അധികം സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് നമ്മൾ ബിരിയാണി ചിക്കനും തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പത്ത് മിനിറ്റ് മുന്നേ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കൊരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിക്കാം. ആ കുക്കറിൽ ഒരു വിസിലാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റവിൽ നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ മൂന്ന് ഗ്ലാസ് റൈസാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടുകൾ നമ്മളൊരു പാക്കറ്റ്, അതേപോലെ ഒരു പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ അത് മുഴുവനായിട്ട് ചേർക്കാവുന്നതാണ്. ബേ ലീഫ് എല്ലാ തന്നെ എല്ലാ ഐറ്റംസും അതിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അതൊക്കെ നമുക്ക് അതിലേക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. കറുവപ്പട്ടയൊക്കെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കൈകൊണ്ടൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ നമുക്ക് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കത് സ്റ്റവിൽ നിന്ന് ഇറക്കി വെക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് സോക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഡബിൾ വെള്ളം ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. റൈസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു അടപ്പെടുത്ത് അടച്ചു വെക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ, അതായത് കുക്കറിൽ വിസിലടുപ്പിച്ച് എയർ പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചിക്കൻ കറിയാക്കി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. സവാള ഒരു മീഡിയം സൈസ് സവാള കുറച്ച് വലിയ വലിയ പീസസ് ആയിട്ട് അരിഞ്ഞെടുത്തതാണിത്. അതും കൂടി ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായിട്ട് വരും. അതൊന്ന് കളർ ചേഞ്ചായിട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് റൈസ് എന്തായി നോക്കാം. റൈസ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നന്നായിട്ട് തിളച്ച് വന്നാൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അത് അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ അങ്ങനെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ സവാള നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും കൂടെ ചേർക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തതാണിത്. അത് അതിൽ തന്നെ തന്നെ നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ആ സമയം കൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് ബിരിയാണി റൈസിലേക്ക് വേണ്ട സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തിന് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ അളവ് കറക്റ്റ് പറയുന്നില്ല, കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ആ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് സവാള, ഒരു വലിയ സവാള അരിഞ്ഞത് നല്ല കനം കുറഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ബ്രൗൺ കളർ വരെ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നത്. പിന്നെ ഈ സവാള, തക്കാളി, പിന്നെ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള, റൈസ്, പിന്നെ ചിക്കൻ, ഇതൊക്കെ നമ്മൾ ഈ റൈസും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ റെഡിയാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇതെല്ലാം ശരിയാവാതെ വരും. അപ്പോൾ ഇത് തന്നെ സവാള, തക്കാളി അങ്ങനത്തതൊക്കെ ആദ്യം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. അണ്ടിപ്പരിപ്പും ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ മുന്തിരിയും റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കരിയാതെ ശ്രദ്ധിക്കണം. ഇതും കൂടി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തക്കാളി ഇട്ടതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി വെളുത്തുള്ളി ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ വെളുത്തുള്ളിയുടെ അളവ് കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അത് കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി നന്നായിട്ട് അതിൽ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയം വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ എല്ലാം തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ Chicken masala പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ കറി വേവിച്ചപ്പോൾ അതിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളം ചിക്കനും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ചിക്കനും കൂടെ ഒഴിച്ചു കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊരു അടപ്പെടുത്ത് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസ് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നന്നായിട്ട് കുക്കായാൽ വെള്ളമൊക്കെ വറ്റി വന്നിരിക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി ഫുഡ് കളറ് ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവോ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അവിടെയും ഇവിടെയും ഒന്ന് കുറച്ചാക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് നെയ്യും നെയ്യ് അധികം ചേർത്തിട്ട് തന്നെ ഇല്ല. ആ നെയ്യ് നമ്മൾ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാള, കാഷ്യൂ നട്ട്, അതേപോലെ തന്നെ കിസ്മിസ് ഇതെല്ലാം അതിൻ്റെ മുകളിൽ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ സ്റ്റവിലിരുന്ന് തന്നെ നമുക്ക് ഈ വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നത് കാരണം നമുക്ക് ടേസ്റ്റിലൊരു മാറ്റം ഉണ്ടാവില്ല, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ അതിൽ കുറച്ച് ചെറിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ്, അതുകൊണ്ട് ചെറിയ പീസസ് ആയിട്ട് അരി മുറിച്ചെടുത്തതാണിത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുതിനയിലയും അതേപോലെ തന്നെ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് വീണ്ടും അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടച്ച് വെച്ച് ഇതെല്ലാം കൂടി എല്ലാം കൂടി നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സെർവ് ചെയ്താൽ മാത്രം മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ അവസാന സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രേവിയൊക്കെ തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഗരം മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗാർണിഷ് ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിൽ പുതിനയില ചെറുതായി അരിഞ്ഞതും അതേപോലെ തന്നെ മല്ലിയില ചെറുതായത് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതേപോലെ ചിക്കൻ കറി റെഡിയാക്കുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങൾക്കൊന്നും പിന്നാലെ പോകരുത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ അതിനുശേഷം നമുക്ക് റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് എല്ലാ കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം ഒരേ ഭാഗത്ത് കിടക്കാതെ എല്ലാ ഭാഗത്തേക്കും ആവത്തക്ക വിധം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ ലാസ്റ്റ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നെയ്യ് അതിൽ തന്നെ കാണും. നമ്മൾ ആദ്യം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നെയ്യ് നമുക്കതിൽ പുറമേക്ക് കാണുകയില്ല. ഇനി നമുക്കൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് പണിയും ലാഭം, നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ശ്രദ്ധയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഗ്രേവി ഒന്നും കൂടി തണുക്കും തോറും നമുക്ക് തിക്കായിട്ട് വരും. പിന്നെ ഒരു ചിക്കൻ ചില്ലി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണിയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.